ഹായ് ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, അത് ഞാനും എന്റെ ഹസ്ബൻഡും കൂടെ പുള്ളുപാടം കാണാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. For anyone who is wondering where is Pullupadam, Pullupadam നമ്മുടെ സ്വന്തം തൃശ്ശൂരുടെ സ്ഥലമാണ് കേട്ടോ. ഞാനിവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുള്ളൂ, because basically from Kottayam and എന്റെ ഹസ്ബൻഡിന്റെ വീടാണ് ഇവിടെ ഉള്ളത്. എന്റെ വീടിനടുത്തൊന്നും ഞാൻ ഇതുപോലൊരു സീൻ കണ്ടിട്ടില്ല guys, because Kottayam is well known for rubber കാട്. കുമരകം സൈഡിലേക്കൊക്കെ ഉണ്ടാവാം, പക്ഷെ ഞാനധികം അങ്ങോട്ട് പോയിട്ടില്ല. സോ ഒരു സൺഡേ ഞാനും എന്റെ ഹസ്ബൻഡും കൂടെ രാവിലെ എണീറ്റ് ഒരു ആറേകാലൊക്കെ ആയപ്പോഴത്തേനും സൺറൈസ് കാണാൻ പറ്റുന്ന രീതിയിൽ അവിടെ ചെന്നു. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ജേർണി ഉണ്ട് ഈ പറഞ്ഞ സ്ഥലത്തേക്ക്. And the view I got there was so beautiful, guys. ഭയങ്കര പ്രകൃതി രമണീയമായിരുന്നു. പാടവും പൂക്കളും പക്ഷികളും ഉദിച്ചു വരുന്ന സൂര്യന്റെ രശ്മികളും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഈ പാട്ടാണ് ഗൈസ് ഓർമ്മ വന്നത്. സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരന്നു തരൂ. അത്രേ ഉള്ളൂ. അപ്പോൾ if you ever get a chance to visit Pullupadam, do visit Pullupadam. Bye.